അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു അച്ചാർ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണേ. അപ്പം അതാ ഇനി ഒരു 10 പഴുത്ത നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെന്താ ഈത്തപ്പഴം, അതായത് കാരക്ക എന്നൊക്കെ പറയില്ലേ, അതും എടുത്തിട്ടുണ്ട്. ഒരു 10-20 ഉണ്ട്, ചെറുതാണ്. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഒരു അച്ചാർ ഇടാൻ പോണത്. അപ്പം ഞാൻ അടുപ്പത്ത് ലേശം വെള്ളം വെച്ചിട്ടുണ്ട് ഒരു ചെറിയ പാത്രത്തിൽ. അപ്പം അതൊന്ന് കണ്ട് വേവിച്ചെടുത്താൽ കുറേ കയ്പും പോവും. തോനെ വേവണ്ട കേട്ടോ, ഒരു പാകത്തിനാക്കി എടുക്കുക. അപ്പം ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ച് വരുന്നുണ്ട്, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം നമുക്ക് സദ്യക്ക് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഒരു അച്ചാർ അതിൽ വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അച്ചാർ ഇടാൻ പോവുക. അപ്പോൾ അതതിക്ക് വേണ്ടി കുറച്ച് വെളുത്തുള്ളി, അതായത് ഒരു 10 അല്ലി ഉണ്ടാവും, ഒരു 10 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പിന്നെ നമ്മൾ പുളിവെള്ളം കേട്ടോ ഒഴിക്കണ, ഇതാ വാളംപുളീൻ്റെ വെള്ളം. പിന്നെ ഒരു 2 സ്പൂണ് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വെന്തിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അത് അത്ര മതി കേട്ടോ. ഇതാ ഇങ്ങനെ നെങ്ങുണ്ട്, ഇനി നമുക്ക് അരിഞ്ഞെടുക്കാൻ കഴിയൂല, ഒരുപാട് വെന്താൽ ഇങ്ങനെ നെങ്ങുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ അത് വെന്ത് ഇനി ഞാനതൊന്ന് എടുത്ത് മുറിച്ചെടുക്കട്ടെ. ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കുക ഒരു പാത്രത്തിലേക്ക്. വിശേഷങ്ങൾ സുഖമാണെന്ന് വിചാരിക്കണ എല്ലാവർക്കും. ഇതൊന്ന് ചൂടാറണിട്ട് ഇത് മുറിച്ചെടുക്കാം. എടുക്കുന്നുണ്ട് കേട്ടോ, ഒക്കെ തുടച്ച് റെഡിയാക്കി വെച്ചതാണ്. നമ്മളിങ്ങനെ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ എന്താണ് ചെറുനാരങ്ങയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലാണ്ട് ഉണ്ടാക്കാം നമുക്ക്. പിന്നെ പുളിവെള്ളം ഉണ്ട് ലേശം. പിന്നെ പുളി നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് ലേശം വിനാഗിരിയും ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിക്കണം വിചാരിച്ചു. അപ്പോൾ ഇത് നല്ല പുളിയുള്ള നാരങ്ങ, നല്ല പഴുത്ത നാരങ്ങ, വലിയ നാരങ്ങ. അപ്പം നമുക്ക് പുളി നോക്കിയിട്ട് പോരെങ്കിൽ ലേശം ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ പാത്രം ഒന്ന് ചൂടാകട്ടെ. അപ്പം നമ്മളെ പാത്രമൊക്കെ ചൂടായിന്. അപ്പം ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ ഇടുമ്പോൾ എണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ എണ്ണ ഇല്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണയിൽ ഇടുന്നത്. എണ്ണ ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. പിന്നെ ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം അതൊന്ന് ഒരു അര സ്പൂണ് കടുക് ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ ലേശം കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്ത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഞാൻ അടുപ്പൊന്ന് മാറ്റിയതാട്ടോ. കുറച്ച് തീയുള്ള അടുപ്പത്ത് വെച്ചതാണ്, മറ്റേ ഭയങ്കര തീയാ. അപ്പം അതൊന്ന് ചൂടായി വരുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പൊരിഞ്ഞ് വരണം. തോനങ്ങോട്ട് ഇതാണ്ട, അച്ചാറിനല്ലേ, അപ്പോൾ കുറച്ചൊന്ന് ആയാൽ മതി. നല്ല ടേസ്റ്റാട്ടോ അത്. മധുരവും പുളിയൊക്കെ കൂടി ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. പച്ചമുളക് ഇട്ടു. ഞാനിതൊന്ന് ചെറുതായിട്ട് ഇവിടെ പകുതി വരെ ഒന്ന് കീറിയിട്ടുണ്ട് കേട്ടോ മുളക്, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. നിങ്ങളോട് പറയാൻ വിട്ടുതരാം. ഈ തീയ അതിന് പാകം, മറ്റേ നല്ല തീയ.
നമ്മൾ ഇതൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ പച്ചമുളകിൻ്റെ ഈ പച്ചപ്പൊന്നാണ്ട് പോയാൽ മതി. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇടുക. തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ മുളക് പൊടിയൊക്കെ ഇടാൻ പോകുക. അപ്പോൾ തീ വളരെ കുറച്ചാട്ടോ വെച്ച്, ഈ കരിഞ്ഞു പോകും. 2 സ്പൂൺ എരിവുള്ള പൊടി ഇട്ട് ഒരു 2 സ്പൂണ് എന്താണ് എരിവില്ലാത്ത മുളക് പൊടി ഇടുക. ഇനി ഒരല്പം എന്താണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, ഒരു അര സ്പൂണൊക്കെ. ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കിരീടം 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 കിരീടം
ഇതൊന്ന് ചൂടായി ഒന്ന് വറന്ന് വരട്ടെ.
കിരീടം കിരീടം.
പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചട്ടി ചൂട് കുറച്ച് വെച്ചതാണ് ഞാൻ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ടുണ്ടേ. ഇനി ഉപ്പിട്ട് കൊടുക്കുക. നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ തോനെ അളവിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്താണ് എണ്ണയിൽ ഉണ്ടാക്കണേ. ഞാനിപ്പോൾ അത് കുറഞ്ഞ അളവുള്ളൂ, അതാണ് പിന്നെ എണ്ണ വാങ്ങിപ്പിക്കാഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് തീർന്നു അതിന്. അത് പെട്ടെന്ന് തീരാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് എന്താണ്ട് ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം നല്ല പഴുത്ത ഇത് നമുക്കൊരാൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തന്നാട്ടോ, നല്ല ഈത്തപ്പഴം. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തതാണേ. ഇതിട്ട് കൊടുക്കുക. അപ്പോൾ നാരങ്ങ ഇട്ട് കൊടുക്കണ്ടേ, പക്ഷേ നമ്മളതൊന്ന് വേവിച്ചുകൊണ്ട് ഞാനിതാദ്യം ഇട്ട് കൊടുത്തതന്നേ ഉള്ളൂ. ഈ മധുരവും പുളിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടി, ആരെങ്കിലും ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്ത ആൾക്കാർ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടാക്കണില്ല. ഇതൊന്ന് ഒന്നിങ്ങോട്ട് വാടി കുഴഞ്ഞ് വരുമ്പോൾ നമുക്ക് ഈ ചെറുനാരങ്ങ മുറിച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. പിന്നെ ഇതിന് മധുരം ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ ശർക്കരയൊന്നും ഇട്ട് കൊടുക്കാത്തത്. ഇനി പോരെങ്കിൽ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുറിച്ച് വെച്ച നാരങ്ങ ഇട്ട് കൊടുക്കാം. തന്നെ ഉണ്ടാവും പുളി ഇഷ്ടം പോലെ. പോരെങ്കിൽ നമുക്ക് വിനാഗിരി ഒരു 2 മൂടി ആ കുപ്പിൻ്റെ മൂടിക്ക് തോനെ നിങ്ങൾ ഇങ്ങനത്തെ അച്ചാർക്കൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. വിനാഗിരി വലിയ കൊണുള്ള സാധനമൊന്നുമല്ല. പിന്നെ നമ്മൾ പുളിയില്ലാത്തീക്കൊക്കെ കുറച്ച് ഒഴിക്കലുണ്ട്. ഇതൊക്കെ ഇപ്പോൾ പുളിയുള്ള സാധനമല്ലേ, അതുകൊണ്ട് കുറച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, ഇത്രയേ ഉള്ളൂ. നമുക്ക് ലേശം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. ഉലുവാപ്പൊടി കുറച്ചിട്ടാൽ മതി. ഇത് ഉലുവയും കടുകും പിന്നെ പൊടിച്ചതാണേ. ഇപ്പോൾ നാരങ്ങ ആയതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കായപ്പൊടി ഇടണം. കുറച്ച് കായപ്പൊടി ഇടാം, മതിയാവും, ഇത്രയും മതി. പിന്നെ കഷ്ണക്കായൊക്കെ ആണെങ്കിൽ കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഈ പൊടിയായതുകൊണ്ട് കുറച്ചളവിലാണ് ഞാൻ ഇട്ട്. ഞാൻ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കട്ടെ. പുളിയൊക്കെ ഉണ്ട്. ഉപ്പ് ഇത്തിരി കുറവാണ്, ഇച്ചിരി ഉപ്പും കൂടി വേണം. പുളിയായതുകൊണ്ട് ഉപ്പ് കുറച്ചധികം ഇടേണ്ടി വരും, നോക്കിയിട്ടിട്ടാൽ മതി. അപ്പം നമ്മൾ അച്ചാറ് റെഡി. വീണ്ടും വീണ്ടും കൂട്ടാൻ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നാരങ്ങക്ക് ഒരു ശകലം പോലും കയ്പില്ല. ഞാൻ ഇത് വാട്ടിയെടുത്തതുകൊണ്ട് വെള്ളത്തിൽ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ അത് വീഡിയോയിൽ പെട്ടണോന്നറിയില്ല. ഇപ്പോൾ വീഡിയോ എന്തോന്നായിന്ന് കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിൽ വാട്ടിയെടുത്താണ്. പിന്നെ ഒരു മിനിറ്റ് വാട്ടിയിട്ട് അരിഞ്ഞെടുത്താട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം. എല്ലാവരോടും നന്ദി.